പഴയ കാലത്തെ മികച്ച സിനിമകൾ ഒന്നുകൂടി തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരുപാട് സിനിമാ പ്രേമികളുണ്ട് നമുക്ക് ചുറ്റും. തിയേറ്ററുകളിൽ നിന്ന് കിട്ടുന്ന കയ്യടികൾക്കും ആർപ്പ് വിളികൾക്കും ഇടയിലിരുന്ന് ഇഷ്ടനടന്റെ പഴയ സിനിമകൾ കാണുന്നതിന്റെ സുഖം ഒന്ന് വേറെ തന്നെയാണ്. ഈ വർഷം ആ ആഗ്രഹം കൂടുതൽ നിറവേറിയത് തമിഴ്നാട്ടുകാർക്കാണ്. ജനുവരി മുതൽ ജൂൺ വരെ 20ഓളം പഴയ സിനിമകളാണ് റീ റിലീസ് ചെയ്തത്. വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് ഗൗതം മേനോൻ സിലമ്പരസൻ കോംബോയുടെ വിനൈ താണ്ടി വരുവായ ആയിരുന്നു ഈ വർഷം ആദ്യം റീ റിലീസ് ചെയ്ത തമിഴ് സിനിമ. 14 വർഷങ്ങൾക്ക് മുൻപ് എങ്ങനെയാണോ ഈ സിനിമയെ സ്വീകരിച്ചത്, അതുപോലെ തന്നെ ഇത്തവണയും കാർത്തികിനെയും ജെസ്സിയെയും പ്രേക്ഷകർ സ്വീകരിച്ചു. ഇതിനോടൊപ്പം ഗൗതം മേനോന്റെ ആദ്യ സിനിമയായ മിന്നലെയും ധനുഷ് ചിത്രം 3യും റീ റിലീസ് ചെയ്തിരുന്നു. മാർച്ച് മാസത്തിൽ തമിഴിൽ പുതിയ റിലീസുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ധനുഷ് ചിത്രമായ യാരടി നീ മോഹിനിയും സൂര്യയുടെ വാരണമായിരവും വീണ്ടും വെള്ളിത്തിരയിലേക്ക് എത്തിയത്. എന്നാൽ മഞ്ഞുമൽ ബോയ്സ് തമിഴ്നാട്ടിലെ തിയേറ്ററുകളിൽ തകർത്തോടുന്നത് കൊണ്ട് തന്നെ ഈ സിനിമകൾക്ക് വേണ്ടത്ര ശ്രദ്ധ ലഭിച്ചില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഏപ്രിൽ മാസത്തിൽ റീ റിലീസ് ചെയ്ത വിജയ് ചിത്രം ഗില്ലി ബോക്സ് ഓഫീസിൽ വലിയ കുതിപ്പാണ് നടത്തിയത്. 20-ാം വാർഷികത്തോടനുബന്ധിച്ച് റിലീസായ ഗില്ലി 15 കോടിയോളമാണ് വേൾഡ് വൈഡായി കളക്ട് ചെയ്ത തുക. റീ റിലീസ് ചെയ്ത സിനിമകളിൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന ഇന്ത്യൻ ചിത്രമായി ഗില്ലി മാറുകയും ചെയ്തു. കേരളത്തിലും ആരാധകർ വേലുവിന്റെ വരവ് ആഘോഷമാക്കി മാറ്റിയിരുന്നു. ദളപതിയുടെ ഇൻട്രോ സീനും അപ്പടി പോട് എന്ന ഗാനവുമെല്ലാം തിയേറ്ററുകളെ ഒരിക്കൽ കൂടി പൂരപ്പറമ്പാക്കി മാറ്റിയെന്ന് പറയണം. വിജയുടെ സിനിമയ്ക്ക് പിന്നാലെ അജിത്തിന്റെ ഹിറ്റ് ചിത്രങ്ങളും റീ റിലീസിനിപ്പോൾ തയ്യാറാവുകയാണ്. അജിത്തിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് അജിത്തിന്റെ ഹിറ്റ് സിനിമകളായ ബില്ല, ദീന എന്നീ സിനിമകളാണ് റീ റിലീസ് ചെയ്തിരുന്നത്. എന്നാൽ ഗില്ലി നേടിയ വലിയ വിജയം ആവർത്തിക്കാൻ ഈ രണ്ട് സിനിമകൾക്കും സാധിച്ചില്ല. എങ്കിലും ഈ സിനിമകൾ 4K ദൃശ്യ മികവിൽ ബിഗ് സ്ക്രീനിൽ ആസ്വദിക്കാൻ ആരാധകർക്ക് അവസരമുണ്ടായി എന്നതാണ് വലിയ കാര്യം. ദേശീയ സംസ്ഥാന അവാർഡുകൾ നേടിയതോടൊപ്പം തന്നെ ഇൻഡസ്ട്രിയിൽ ഹിറ്റും കൂടിയായി മാറിയ കമൽ ഹസൻ ശങ്കർ ചിത്രം ഇന്ത്യനും ഒടുവിൽ റീ റിലീസിന് തയ്യാറെടുക്കുകയാണ്. ഇന്ത്യന്റെ രണ്ടാം ഭാഗം അടുത്ത മാസം റിലീസാകുന്നതിന് മുന്നോടിയായാണ് ആദ്യ ഭാഗം ഒന്നുകൂടി തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സേനാപതിയെ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റാത്തവർക്ക് ഇതൊരു നല്ല അവസരം തന്നെയാകും. ഇതിനുശേഷം AR Murugadoss, സൂര്യ എന്നിവരൊന്നിച്ച സൗത്ത് ഇന്ത്യൻ സെൻസേഷണൽ ഹിറ്റായി മാറിയ ചിത്രം ഗജനി റീ റിലീസിനെത്തുകയാണ്. 4K remastered വെർഷനാണ് തിയേറ്ററിലെത്തുന്നത്. ഇതിന് പിന്നാലെ വിജയിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് പോക്കിരിയും റീ റിലീസ് ചെയ്യുമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന തമിഴ് ഇൻഡസ്ട്രിയുടെ ഈ വർഷത്തെ ബോക്സ് ഓഫീസ് അവസ്ഥ പരിതാപകരമാണ്. വിജയ്, രജനി, അജിത്, സൂര്യ, കമൽ ഹസൻ എന്നിവരുടെ സിനിമകൾ ഫെസ്റ്റിവൽ റിലീസ് ഇല്ലാത്തത് തമിഴ് ഇൻഡസ്ട്രിയെ സാരമായി ബാധിക്കുന്നുണ്ട്. സിനിമകളൊന്നുമില്ലാതെ തിയേറ്ററുകൾ അടച്ചുപൂട്ടേണ്ട അവസ്ഥയിൽ നിന്ന് ഇൻഡസ്ട്രിയെ പിടിച്ചു നിർത്തിയത് മലയാള സിനിമയായ മഞ്ഞുമൽ ബോയ്സും പിന്നെ ഇത്തരം റീ റിലീസിനെത്തിയ ചിത്രങ്ങളും കൂടിയാണ്.
2024-ന്റെ രണ്ടാം പകുതിയിൽ ഇറങ്ങുന്ന ബ്രഹ്മാണ്ഡ സിനിമകൾ ഇതിനൊരു മാറ്റം വരുത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ തമിഴ് ലോകം.